പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിൽ പെരുന്നാൾ സുദിനത്തിൽ ഹജ്ജിന് പോകാത്ത നാം നൽകേണ്ട ഉദഹിയത്തിനെ കുറിച്ച് നമുക്കറിയാം. ആ ഉദഹിയത്ത് നൽകാൻ ഉദ്ദേശിക്കുന്നവർ നഖം, രോമം, പല്ല് തുടങ്ങിയവ നമ്മുടെ ശരീരത്തിൽ നിന്നും നീക്കാതിരിക്കുക. ഇത് നാം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. ദുൽഹിജ്ജ് ദുൽഹിജ്ജ പത്തിന് ഉദഹിയത്ത് നൽകാൻ പത്തിനോ പതിനൊന്നിനോ പന്ത്രണ്ടിനോ പതിമൂന്നിനോ, ഷാഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് പതിമൂന്ന് വരെ ഉദഹിയത്ത് നൽകാം. ഹനഫി മദ്ഹബ് അനുസരിച്ചുകൊണ്ട് ദുൽഹിജ്ജ് പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്. അപ്പൊ ഈ ഉദഹിയത്ത് നൽകുന്ന ആ ബലികർമ്മം നൽകുന്ന അവസരത്തിന് മുമ്പ് ഈ നഖങ്ങളൊക്കെ നീക്കാതിരിക്കണം. എന്തിനു വേണ്ടിയാണ്? നമ്മുടെ ഉദഹിയത്ത് കർമ്മത്തിന് ശരീരങ്ങളിലെ എല്ലാ ഭാഗങ്ങളും എല്ലാ അവയവങ്ങളും അതിൽ ഭാഗഭാക്കാകാൻ വേണ്ടിയാണ്. പാപമോചനത്തിലും നരകമോചനത്തിലും മോചനത്തിലും ഈ അവയവങ്ങളെല്ലാം ഉൾപ്പെടണം, അതിനു വേണ്ടിയാണ്. അത് ശ്രദ്ധിക്കണം. രണ്ടാമതായി ആട്, മാട്, ഒട്ടകങ്ങൾ. നമ്മുടെ നാട്ടിൽ ഒട്ടകങ്ങളില്ല. ആട്, മാട് ഇവകൾ മാടിൽപ്പെട്ടതാണ് പശു, കാള, പോത്ത്, എരുമയല്ല. അപ്പൊ ഈ ആടിനെ, മാടിനെ, കാളയെ, പശുവിനെ, പോത്തിനെ, എരുമയെയൊക്കെ കാണുമ്പോൾ ഇതിലേതെങ്കിലും ഒന്നിനെ കാണുകയോ അതിൻ്റെ കരച്ചിൽ കേൾക്കുകയോ ചെയ്യുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് ഒരു തവണ, ഒരു പ്രാവശ്യം പറയുക. മൃഗങ്ങളെ കാണുമ്പോൾ, ഉലഹിയത്ത് മൃഗങ്ങളെ എന്നല്ല, ഏത് മൃഗങ്ങളെയും കാണുമ്പോൾ അല്ലെങ്കിൽ അവയുടെ കരച്ചിൽ കേൾക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് ഒരു പ്രാവശ്യം പറയും. പിന്നെ ദുൽഹിജ്ജ ഒന്നാം രാവ് മുതൽ നാം പതിവാക്കേണ്ട ഒരു കാര്യമാണ് സൂറത്തുൽ ഫജ്ർ. വൽ ഫജ്രി വലയാലിൻ അഷർ വശഫ്ഇ വൽ വതർ എന്ന് തുടങ്ങുന്ന ആ സൂറത്ത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ പാരായണം ചെയ്യുക. അതോടൊപ്പം സൂറത്തുൽ ഇഖ്ലാസ് ഖുൽ ഹുവല്ലാഹു അഹദ് ഇരുന്നൂറ് പ്രാവശ്യം ചൊല്ലുക. ഇതെല്ലാം ഫിഖഹിന്റെ കിതാബുകൾ, കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഫത്ഹുൽ മുഈൻ പോലുള്ള കിതാബുകൾ നമുക്ക് കാണാൻ കഴിയും.